ദേവുവിന് ഡയറ്റാണ് കേട്ടോ. എല്ലാരും പറയുന്നു devu തടി വെച്ചു തടി വെച്ചു എന്ന്.
അതെ, അതുകൊണ്ട് ഞാൻ ഇനി ഒന്നും കഴിക്കണില്ല ഗൈസ്, പട്ടിണി കിടക്കണ.
രാത്രി കിടക്കാനാകുമ്പോ devu ആരും കാണാതെ പതുങ്ങി വന്ന് ചോറെടുത്ത് കഴിക്കും.
ഫ്രിഡ്ജിന്ന് ചോറ്.
ഫ്രിഡ്ജ് വെച്ച ചോറെടുത്ത് കഴിക്കും.
ഗൈസ്, ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്, എനിക്ക് വിശക്കണുണ്ട്.
എനിക്കൊന്നും വേണ്ട, ഡയറ്റാണ്. അമ്മമ്മ പുട്ടുണ്ടോ?
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ ഈ കോലം കണ്ടപ്പോൾ തന്നെ മനസ്സിലായുണ്ടാകും ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് വ്ളോഗാണ്. ഇൻ my life അല്ല, മോർണിംഗ് വ്ളോഗാണ്. അപ്പോൾ എനിക്കിന്ന് സ്കൂൾ ഇല്ല, ഇന്നെന്നല്ല, ഇന്നലെ എനിക്ക് സ്കൂളില്ലായിരുന്നു. ഇന്നലെ ആനുവൽ ഡേൻ്റെ പ്രാക്ടീസ് ആയിരുന്നു. ഞങ്ങളെ സ്കൂളിൽ ആനുവൽ ഡേ ഇന്നാണ്. അപ്പം ഇന്നലെ ആനുവൽ ഡേൻ്റെ പ്രാക്ടീസ് ആയിരുന്നു. ഇന്ന് ആനുവൽ ഡേ ആണ്, നാളെ ആനുവൽ ഡേൻ്റെ ക്ഷീണമാണ്, മറ്റന്നാൾ സാറ്റർഡേ ആണ്, പിന്നെ സൺഡേ ആണ് ഗൈസ്. 5 ദിവസം അടുപ്പിച്ച് ലീവ് സെറ്റ് പൊളിക്കണം. അത് കഴിഞ്ഞിട്ട് എക്സാം ഉണ്ടോ, തുറന്നു കഴിഞ്ഞിട്ട് എക്സാം ആണെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ പറയണത്. ചിലപ്പോൾ ഫെബ്രുവരിയിലേക്കും. എന്തായാലും നമ്മളെ മോർണിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. ഇപ്പം സമയം 9, 9:01, 9 മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ 8:30-ക്ക് എണീറ്റിട്ടുണ്ട് ഫ്രണ്ട്സ്. 7 മണിക്ക് എണീറ്റിട്ടുണ്ട്. പക്ഷേ 7 മണിക്ക് അലാറം ഓഫാക്കി വെച്ചിട്ട് ഞാൻ വീണ്ടും കിടന്നു. അപ്പം ഞാൻ 8 മണിക്ക് എണീറ്റും. അമ്മമ്മ ഉണ്ട് കേട്ടോ അവിടെ. ഇന്നലെ അമ്മേനോട് കുറേ ഡയലോഗൊക്കെ അടിച്ച് 5 മണിക്ക് എണീക്കുന്നൊക്കെ പറഞ്ഞു. 5 മണിക്ക് അലാറം അടിച്ച് എണീക്കാതെ അപ്പം അമ്മമ്മ ഒറ്റയടി. എവിടെ അമ്മമ്മ? ഗൈസ്, ഇതാണ് അമ്മമ്മ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? ഇന്ന് അമ്മ ഇന്നുണ്ടല്ലോ, ഞാൻ 5 മണിക്ക് അലാറം വെച്ചു, അലക്സയിൽ അലാറം വെച്ചിട്ടോ. എന്നിട്ടോ ഞാൻ എണീക്കാത്തപ്പോ അമ്മമ്മ എന്റെ ഉറക്കം കളഞ്ഞു.
ഇല്ല, അവള് സുഖമായിട്ട് ഉറങ്ങാണ്, പാട്ടും കേട്ട്. ആ 5 മണിക്ക് ഉറങ്ങാൻ പിന്നെ എനിക്ക് ഉറക്കം വരൂല.
അമ്മമ്മ സാവധാനം എണീറ്റോട്ടെ വിചാരിച്ചിട്ട് അമ്മമ്മ
ആ അവളെന്നിട്ട് 5 മണിക്ക് അലാറം വെച്ചു.
പക്ഷെ 5 മണിക്ക് പിന്നെ അമ്മമ്മ ഉറങ്ങിട്ടോ. ഞാൻ അപ്പൊ തന്നെ അമ്മ അലർച്ച കേട്ടിട്ട് ഞാൻ അലക്സ
ഞാൻ അപ്പൊ തന്നെ വെച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞു അലക്സ നോ നോ എന്ന് പറഞ്ഞു.
ഇന്നലെ ഞാൻ അമ്മമ്മയോട് പറഞ്ഞേ, അലക്സേനോട് ഇംഗ്ലീഷ് പറഞ്ഞാലേ അലക്സ കേക്കുള്ളൂ. ഞാൻ ഇന്നലെ അലാറം വെക്കണ സമയത്ത് അലക്സ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്
<laughs>
അങ്ങനെയെന്നു ഗൈസ്. അപ്പം ഇന്ന് രാവിലെ കഴിക്കാൻ ചിക്കൻ കറിയും പുട്ടുമാണ്.
ഫ്രണ്ട്സ്, ദേവുവിന് ഡയറ്റാണ് കേട്ടോ.
പുട്ടെവിടെ? പുട്ടുമാണ്. യെസ്
അപ്പം ബാക്കി devu പറയും.
ഗൈസ്, എനിക്ക് ഡയറ്റാണ്.
എല്ലാരും പറയുന്നു devu തടി വെച്ചു തടി വെച്ചു എന്ന്.
അതെ, അതുകൊണ്ട് ഞാൻ ഇനി ഒന്നും കഴിക്കണില്ല ഗൈസ്, പട്ടിണി കിടക്കാണ്.
ആ രാത്രി കിടക്കാനാകുമ്പോ devu ആരും കാണാതെ പതുങ്ങി വന്ന് ചോറെടുത്ത് കഴിക്കും.
ഫ്രിഡ്ജിന്ന് ചോറ്
ഫ്രിഡ്ജ് വെച്ച ചോറെടുത്ത് കഴിക്കും. ഞാൻ കണ്ടുപിടിച്ചു, ഞാൻ കണ്ടുപിടിച്ചു.
മര്യാദക്ക് മര്യാദക്ക് ഞങ്ങൾ ചോറ് വിളമ്പി വെച്ചോളെ വിളിച്ചതാണ്, വാ devu നമുക്ക് ചോറുണ്ടാന്ന് പറഞ്ഞിട്ട്. പക്ഷേ വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ചോറ് വേണ്ട, എന്നെ ആരും നിർബന്ധിക്കരുത് പറഞ്ഞത്.
പക്ഷേ എനിക്ക് ഉറക്കം വരാതെ ഞാൻ കുറെ നേരം ഇരിക്കും ഫ്രണ്ട്സ്. അപ്പം
ഉറക്കം വരുന്നില്ല.
അപ്പം ഉറക്കം ഒരു 10:30 ആവണ സമയത്ത് എനിക്ക് വിശക്കും. ഞാൻ എന്നിട്ട് എന്താ കേട്ടോ വിശക്കും, എന്താ കേട്ടോ ബേക്കറിയിൽ നിന്ന് ഞാൻ നല്ല തടി കൂടും. അതുകൊണ്ട് ചോറ് തിന്നു.
എല്ലാരും ചോദിച്ചു devu തടി എങ്ങനെയാ വെച്ചത്, devu പണ്ടത്തെ ദേവുവിന്റെ
തിന്നാ മതി, കുറച്ച് കഴിയുമ്പോൾ തടിച്ചോളൂ.
അതെ അതെ അതെ, പണ്ട് തിന്നുന്നതിന്റെ ഫലം ഇപ്പൊ.
നിങ്ങൾ വിചാരിക്കും അയ്യോ ഞാൻ കഴിക്കുന്നുണ്ട് പക്ഷെ ഞാൻ തടിക്കണില്ല, അതന്നെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ കുറച്ച് വെയിറ്റ് ആൻഡ് സീ. ഓക്കെ,
അതെ, പണ്ടത്തെ വീഡിയോ കണ്ടാലറിയാം devu എന്ത് മെലിഞ്ഞിട്ട്, എന്നിട്ട് അതിൽ കമന്റ് ഒക്കെ ഉണ്ട് ഈ കൊച്ചിന് എന്തെങ്കിലും കഴിക്കാൻ.
എനിക്ക് ഈ ശിഗ്രി പോവും ഡബിൾ ചിന്നത് മാറിയാ മതി.
അതല്ലേ, എന്നിട്ട് അതിൽ കമന്റ് ഉണ്ട് ഈ കൊച്ചിന് എന്തെങ്കിലും നിങ്ങൾ കഴിക്കാൻ കൊടുക്കുക, അതിന്റെ കോലം കണ്ടില്ല,
അവർക്കൊക്കെ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അതെ, അന്ന് കഴിച്ചൊരു ഫലമാണ് ഗൈസ് ഇപ്പൊ കാണുന്നത്.
അന്ന് കഴിച്ചതിന്റെ ഫലം.
ഇപ്പൊ നിങ്ങളെ ആരും ഇപ്പൊ കഴിച്ചത് കുറച്ച് കൂടിപ്പോയേ ഉള്ളൂ.
അതെ, അന്ന് devu നന്നായിട്ട് കഴിക്കായിരുന്നു, പക്ഷെ തടിയൊക്കെ.
അല്ല, എനിക്ക് ഞാൻ മെലിഞ്ഞിരുന്ന സമയത്ത് എനിക്ക് വിശപ്പില്ലായിരുന്നു, തീരെ വിശപ്പില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ അറിയില്ല, എനിക്ക് 4-5 നേരം എനിക്ക് തിന്നാം.
ഇപ്പൊ എന്താ കഴിക്കാൻ പോണേ?
പുട്ടും
ഒരു കുറ്റി പുട്ടും 12 പഴവും.
12 പഴവും.
എന്നാ കഴിച്ചോളൂ. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാണ്ട്, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തടി തോന്നുന്നുണ്ടോ?
എന്തേ എന്തേ?
ഉണ്ടോ? ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ആ,
ഇന്ന് എന്റെ ഫ്രണ്ട്സ് പപ്പ ബാത്റൂമിലായിരുന്നു, ദിയമ്മ അവിടെ TV കണ്ടോണ്ട് എന്താ അറിയില്ല, അമ്മ എങ്ങോട്ടോ പോയതേന്നു. അമ്മ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
അവ നീ കണ്ടോ അത്?
അതെന്താ തടി കുറയ്ക്കാനാ?
ഞാന് പഠിച്ചു പെട്ടെന്നൊരു മിന്നൽ വരിങ്ങനെ പോണ്.
ഇന്നലെ ഗ്രൗണ്ടിൽ പോകൂലെന്ന് ഞാൻ തീരുമാനിച്ചത്. ഗ്രൗണ്ടിൽ പോകൂലെന്ന് ഇന്നലെ ഞാൻ തീരുമാനിച്ചത്. കാരണം എനിക്ക് ബൈക്കിൽ കാലെടുത്ത് പോകാൻ വയ്യ.
അമ്മ ഞാൻ നോക്കി, ഞാൻ നടക്കാൻ കാണിച്ചു കേട്ടോ. അവിടെ ഞാൻ പാസ് ചെയ്ത്, ഞാൻ ഇവിടെ ഇരിക്കുകയാണല്ലോ, പാസ് ചെയ്ത് കാണിച്ചു.
ആ ഉള്ള നേരം കൈ വീശിയൊക്കെ നടക്കാന്ന് വിചാരിച്ചു.
എനിക്ക് ചിരി, ഞാൻ രണ്ട് മിന്നല് മാത്രമേ കാണുള്ളൂ.
ഞാൻ കരുതി നീ കുഞ്ഞിരിക്കുന്ന കണ്ടപ്പോ ഞാൻ എന്നെ ശ്രദ്ധിക്കുന്നില്ലായിരിക്കും.
വാവേ വാവേ വാവേ, എന്റെ കയ്യെ കിടക്കണ വള കണ്ടോ?
കുപ്പിവള കിലി കിലി കിലുങ്ങണല്ലോ,
വാവേ, വാവയ്ക്ക് സ്കൂളിൽ വളയിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി വാവയ്ക്ക് സ്കൂളില്ലാത്ത സ്ഥിതിക്ക് ഞാൻ വളയിട്ട് കൊടുത്തു കേട്ടോ. വാവേ എണീക്ക്, വാവേ അമ്മ പൊന്നേ എണീക്ക്, അവിടെ കണ്ണെണീക്ക്. വാവേ എവിടെ വാവ, എവിടെ വാവ, വാവ എവിടെ, വാവ എവിടെ, വാവേ?
ഗൈസ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണ ചെറിയ പുട്ടാണ്.
വീഡിയോയിൽ നിങ്ങൾ ചെറിയ പുട്ട് കാണും, ക്യാമറ കട്ട് കഴിഞ്ഞിട്ട് വലിയ പുട്ട് വരും.
മാറ്റിയിട്ട് വേറെ വലിയ വലിയ പുട്ടെടുക്കുമല്ലോ.
ചെറിയ പുട്ട് വരും.
പുട്ടും ചിക്കൻ കറിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുട്ടും മീൻ കറിയും എനിക്കിഷ്ടമാണ്. ഇഡലിയും മീൻ കറി ചിക്കൻ കറിയും എനിക്കിഷ്ടമാണ്. കുറേ വേസ്റ്റ് കോമ്പിനേഷൻ ഞാൻ ട്രൈ ചെയ്ത് നോക്കും ഫ്രണ്ട്സ്. ഒരു ചില സമയത്ത് വയറിളക്കം.
വയറിളകെ.
പുട്ടും മീൻകറിയാണ് ഒന്നുകൂടെ രസമല്ലേ?
പുട്ടും ബീഫുമാണ് എനിക്കിഷ്ടം.
ചിലർക്ക് പുട്ടും ബീഫും ഇഷ്ടപ്പെടും. പക്ഷെ ബീഫ് ചാറുണ്ടെങ്കിൽ ഞാൻ കൂട്ടുള്ളൂ, കഷ്ടം.
നമുക്ക് ഏത് കറി ഇഷ്ടം?
പുട്ടും മീൻകറിയാണ് ശരിക്കും രസം. തേങ്ങ അരയ്ക്കാത്ത മീൻകറി ഉണ്ടല്ലോ.
ചേട്ടായിക്കതാ?
എനിക്ക് എന്തെങ്കിലും കറിയായാൽ മതി പുട്ടിട്ടോ, ഇന്നതൊന്നൊന്നുമില്ല. എന്നാലും പുട്ട് മീൻകറിക്ക് ഇഷ്ടമാണ്. പുട്ട് മീൻകറിയാണ് കൂടുതൽ ഒന്നുകൂടെ ഇഷ്ടം. പിന്നെ ബീഫ്,
പുട്ടും മീൻകറി.
പിന്നെ പുട്ടും പപ്പടവും, പുട്ടും ചെറുപയറും.
എനിക്ക് പുട്ടും ചെറുപഴവും ഇല്ലേ, അതെനിക്ക് ഇഷ്ടേ അല്ല.
ആവോ, അതാണ് എനിക്കിഷ്ടം.
ആണോ?
I mean വലിയ പഴവും ചെറിയ പഴം വെച്ച് നോക്കുമ്പോൾ ചെറിയ പഴമാണ്. ഫ്രണ്ട്സ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞു. ഞാനിവിടെ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് friends. If I were you English പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പീരിയോഡിക് ടെസ്റ്റ് 3 എക്സാം വരുന്നുണ്ട്, എന്നാന്നറിയില്ല, ഉടനെ അറിയിക്കുന്നതാണ് ടീച്ചേഴ്സ്. ആനുവൽ എക്സാം ഫെബ്രുവരി 15-ാം തീയതി ആണെന്ന് തോന്നുന്നു. അപ്പം എല്ലാം അറിയിക്കും. പക്ഷെ ഞങ്ങൾക്ക് നേരത്തെയാണ് ആനുവൽ എക്സാം, വേറെയുള്ള കുട്ടികളെക്കാളും നേരത്തെയാണ് ഗൈസ് ഞങ്ങൾക്ക് ആനുവൽ എക്സാം. സോ യെസ്, ഞാനെന്നാൽ പഠിക്കട്ടെ. ദിയമോളുടെ കഴിക്കൽ ഇവിടെ കഴിഞ്ഞിട്ടില്ല, ബാക്കി എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഫ്രണ്ട്സ്, ഞാൻ കുളിക്കാൻ പോവാണ്. കണ്ടോ, അവിടെ നമ്മുടെ സ്കൂട്ടി ചാർജ് ചെയ്തിട്ടിട്ടുണ്ട്.
ഇത് ഞാനല്ല ചാർജ് ചെയ്തിട്ട്, ആരോ ആണ് ചാർജ് ചെയ്തിട്ട്, അമ്മയാണ് തോന്നുന്നു. അപ്പം ചാർജില്ല, അമ്മയ്ക്ക് പോവാനുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അമ്മ ചാർജ് ചെയ്തിട്ടതാണ്. ഞാൻ മുടിയുടെ കോലം നോക്കാം ഫ്രണ്ട്സ്. ഞാൻ നിങ്ങളോട് സീക്രട്ട് പറയട്ടെ, ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല, അതെല്ലാവരും കാണും. എനിക്കെൻ്റെ പഴയ മുടി മിസ് ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്. ആരെങ്കിലും എൻ്റെ പഴയ മുടി തരാൻ സഹായിക്കണം. I mean, നിങ്ങൾ എന്തെങ്കിലും ഹെയർ കെയർ എന്തെങ്കിലും ട്രിക്ക് പറഞ്ഞാൽ വേഗം മുടി വളരാൻ. സോ ഞാൻ മുടിയിൽ എണ്ണ തേക്കട്ടെ ഫ്രണ്ട്സ്, ഡാൻഡ്രഫ് ഇഷ്യൂ ഉണ്ട് എനിക്ക്. സോ this is our oil. സബാഷുണ്ട്. ആ ബെസ്റ്റ് അർജുമാമ വരുന്നുണ്ട് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കണ്ടോ, എൻ്റെ ഈ കോലം കണ്ടാരും ഞെട്ടരുത് ഫ്രണ്ട്സ്. ഞാൻ കുളി കഴിഞ്ഞ് നേരെ വന്നത് ഇതാ അടിച്ചു വരാനാണ്. റൂമിലോട്ടല്ല കേട്ടോ അടിച്ചു വരാൻ വന്നത്. ഞാൻ റൂമിലോട്ടാണ് അടിച്ചു വരാൻ വന്നത്. പക്ഷെ ചൂല് ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടാണ് പോകുന്നത്. അല്ല റൂമിലിരിക്കൂലല്ലോ ചൂല്. ഇവിടെയാണ് ഫോൺ ഇരിക്കണത്. അപ്പം ഞാൻ ചൂലെടുത്ത് വന്നിട്ട് അടിച്ചു വാരി പകുതിയായിട്ട് ഞാൻ ഫോൺ എടുക്കാമെന്ന് വിചാരിച്ചു. അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പം ദിയമോൾ അവിടെ കുളിക്കുകയാണ്. അമ്മയും പപ്പയും ഇങ്ങോട്ട് പുറത്ത് പോയതാണ്. പപ്പ വേറെ വണ്ടിക്ക്, അമ്മ വേറെ വണ്ടിക്കാണ് പോയത്. കണ്ണടി കൂടെ കണ്ടില്ലേ. അപ്പം എന്താ ഞാൻ അടിച്ചു വാരി കഴിഞ്ഞിട്ട് കാണാം. അടിച്ചു വാരി കഴിഞ്ഞിട്ട് എനിക്ക് പഠിക്കണം. പാട്ട് വെച്ചേക്കാണ് ഫ്രണ്ട്സ്. പറന്നു വാനിൽ നീ ഉയരണം. കണ്ടീഷണർ ഇട്ടിട്ട് നല്ല സ്ട്രൈറ്റ് ആയിരിക്കുന്നുണ്ട്. വൈറ്റ് വീണ്ടും വീണ്ടും എന്ന പാട്ടാണ്. ആ പാട്ടായിരിക്കും ഫ്രണ്ട്സ്. നമുക്ക് നോക്കാം. ഒന്നു കേൾക്കൂ മനസ്സേ മായ. നമ്മുടെ അച്ഛൻ വന്നിരിക്കുന്നു. അച്ഛൻ
ആരാ കറി വെക്കുന്നത്?
നമ്മുടെ അമ്മമ്മയാണ് ഗൈസ് കറി വെക്കണത്.
ചാറ് ചാറ് കുറവാണല്ലോ.
ചാറ് കുറച്ച് മത്തിയുള്ളൂ.
ഫ്രണ്ട്സ്, അമ്മമ്മയുടെ മീൻകറി പറഞ്ഞാൽ അതൊരു മീൻകറിയാണ് ഫ്രണ്ട്സ്. അടിപൊളി മീൻകറി ഇല്ലേ അച്ഛ?
പത്തിന് സമ്മതിച്ചു തരൂല.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മാത്രം കൂട്ടിട്ട് കഴിക്കാലോ അമ്മ, മീനൊന്നും വേണ്ട ആവശ്യമില്ല. ഗൈസ്, ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. എനിക്ക് വിശക്കണുണ്ട്.
എന്താ ചോദിച്ചേ?
എനിക്കൊന്നും വേണ്ട, ഡയറ്റാണ്. അമ്മമ്മ പുട്ടുണ്ടോ?
ഗൈസ്, എനിക്ക് വിശക്കുണ്ട്, എനിക്ക് വിശക്കുന്ന ഇരിക്കാൻ പറ്റൂല, സമ്മതിക്കൂല, വിശന്നില്ല. ഫ്രണ്ട്സ്, ഞാൻ രണ്ട് ട്രിപ്പ് ചോറ് തിന്നു കഴിഞ്ഞു ഫ്രണ്ട്സ്. അപ്പം എന്താ diya മോള് ബാക്കി എല്ലാവരും കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. 12:30 1 മണിയൊക്കെ ആവും ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, diya മോൾ ഇവിടെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. എന്തിനാണാവോ? കുറച്ച് ലിപ്സ്റ്റിക് ഇടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറേ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്.
ഇല്ല, ഞാനത് രണ്ട് തുള്ളി.
ആ ചുണ്ടിൽ നല്ല അറിയാണ്ട്. ആ അതെ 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 അതെ.
ശരിക്കും എന്താണെന്നറിയോ നടന്ന് ഞാൻ അതിന്ന് ഒരു തുള്ളി എടുത്തു, എന്നിട്ട് ഒരു തുള്ളി എടുത്തു, അതെടുത്തില്ല, അത് വന്നില്ല.
ആ ആ ആ ആ മതി, ആ മതി.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കി, അപ്പോഴും വന്നില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ആക്കി, അപ്പൊ
ഓ എന്താ നോണതില്ലേ, നല്ല നോണ ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ ഈ ഒരു മോർണിംഗ് വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. അപ്പം അമ്മയും പപ്പയും പുറത്ത് പോയതാണ്, അവരിതുവരെ വന്നിട്ടില്ല. എന്താ നല്ല മീൻ. ഇനി ഉച്ചയ്ക്ക് ചോറുണ്ണാന്ന് മോശമല്ലേ ഫ്രണ്ട്സ്. ഉച്ചയ്ക്ക് ചോറുണ്ണണ്ട, നമ്മൾ ഡയറ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോറുണ്ണാൻ പാടില്ല. ഇതൊന്നും ഡയറ്റ് വെറുതെ പറയാണ് ഫ്രണ്ട്സ്. അമ്മ ഞാൻ ഡയറ്റ് എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞു വെച്ചേക്കണത്. പക്ഷേ എന്താ ഇപ്പം ഡയറ്റൊക്കെ പൊളിഞ്ഞില്ലേ. വിശന്ന് എനിക്ക് തിന്നണം ഫ്രണ്ട്സ്, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്താവും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.